പരിശീലനത്തിനായി Kochi യിലെ സ്ഥാപനത്തിലെത്തിയ കീഴുദ്യോഗസ്ഥയുടെ ഫോൺ മാനേജറായിരുന്ന വ്യക്തി വൈഫൈ കണക്ഷൻ നോക്കട്ടെ, ശരിയാക്കി തരാമെന്നെല്ലാം പറഞ്ഞ് മയത്തിൽ അവരുടെ ഫോൺ കൈക്കലാക്കുന്നു. ഫോൺ കയ്യിൽ കിട്ടിയ മാനേജർ ആ പെൺകുട്ടിയുടെ സ്വകാര്യ ദൃശ്യങ്ങൾ ഫോണിൽ നിന്നും തന്റെ സ്വന്തം ഫോണിലേക്ക് ചോർത്തുക മാത്രമല്ല, അതെല്ലാം പുറത്തുവിടുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. സ്ത്രീകളോട് നിരന്തരം മോശമായി പെരുമാറുന്ന ഇയാളെ സ്ഥാപനത്തിൽ നിന്നും ഇതേ തുടർന്ന് പുറത്താക്കുന്നു. എന്നാൽ ഇയാൾ ഒളിവിൽ പോകുന്നു. ഇപ്പോഴിതാ ഒടുവിൽ ഈ മുൻ മാനേജർ അറസ്റ്റിലായിരിക്കുന്നു. മലപ്പുറം സ്വദേശി അജിത്തിനെയാണ് സെൻട്രൽ ACPയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം ബംഗളൂരുവിൽ നിന്നും പിടികൂടിയത്.
പരിശീലനത്തിനായി കടവന്ത്രയിലെ സ്ഥാപനത്തിലേക്ക് എത്തിയ യുവതിയാണ് മുൻ മാനേജർ അജിത്ത് ഭീഷണിപ്പെടുത്തിയത്. വൈഫൈ കണക്ഷൻ പരിശോധിക്കാനെന്ന വ്യാജേനയാണ് ഇയാൾ യുവതിയിൽ നിന്ന് മൊബൈൽ ഫോൺ വാങ്ങിയത്. തുടർന്ന് യുവതിയുടെ അനുമതിയില്ലാതെ വാട്സപ്പും ഗാലറിയും പരിശോധിച്ച് സ്വകാര്യ ദൃശ്യങ്ങളടക്കം സ്വന്തം ഫോണിലേക്ക് പകർത്തി. പിന്നീട് ഈ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങൾ വഴി പുറത്തുവിടാതിരിക്കാൻ പണം നൽകണമെന്ന് പറഞ്ഞായിരുന്നു ഭീഷണി. പരാതിക്ക് പിന്നാലെ ഒളിവിൽ പോയ പ്രതിയെ ബംഗളൂരിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്.
ഇയാൾ മാനേജരായിട്ട് വർക്ക് ചെയ്ത സ്ഥാപനത്തിലെ ഒരു പെൺകുട്ടിയുടെ ഫോണിൽ നിന്നും അവരുടെ സമ്മതമില്ലാതെ അശ്ലീല ദൃശ്യങ്ങൾ കളക്ട് ചെയ്തിട്ട് അതുവഴി അവരെ ഭീഷണിപ്പെടുത്തിയ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്ത പ്രതിയാണ്. ഇനി തെളിവെടുപ്പുകൾ കൂടെ നടത്താനുണ്ട്. ഇയാൾ കുറച്ച് നാളായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. പുള്ളി മലപ്പുറം സ്വദേശിയാണ്.
ഇയാൾ സ്ത്രീകളോട് നിരന്തരം മോശമായി പെരുമാറാറുണ്ടെന്ന വിവരവും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പരാതിക്കാരിയോട് മോശമായി പെരുമാറിയതിനും മദ്യപിച്ച് സ്ഥാപനത്തിലെത്തിയതിനും അജിത്തിനെ സ്ഥാപനത്തിൽ നിന്നും പുറത്താക്കിയിരുന്നു. റിപ്പോർട്ടർ, Kochi.